കായംകുളം നഗരസഭയിലെ മുപ്പത്തിയൊമ്പതാം വാർഡിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം ഒഴിവാക്കാനായി കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് നിവേദനം നൽകും. ഇതിന്റെ ഒപ്പുശേഖരണം നടത്തി.
കായംകുളം നഗരസഭ മുപ്പത്തിയൊൻപതാം വാർഡിൽ വർദ്ധിച്ചു വരുന്ന തെരുവ് നായ ശല്യം ഒഴിവാക്കുന്നതിനായി നഗരസഭാ അധികൃതർക്ക് കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ നൽകുന്ന നിവേദനത്തിന്റെ ഒപ്പുശേഖരണം നടത്തി.
ഇതിന് പരിഹാരം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ kayamkulam മുനിസിപ്പാലിറ്റിയിൽ ഒരു നിവേദനം കൊടുക്കുക. നമ്മുടെ വലിയ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരെയും കൊണ്ട് ഒപ്പിടിച്ചുകൊണ്ട് നാളെ രാവിലെ കൊണ്ട് കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്. ബഹുമാനപ്പെട്ട സെക്രട്ടറിക്കും ചെയർപേഴ്സണും എല്ലാം ഈ നിവേദനം കൊടുക്കുകയാണ്. അതിൽ എഴുതിയിരിക്കുന്ന വസ്തുതകൾ ഇതാണ്. വിഷയം: തെരുവുനായയുടെ ശല്യത്തിനെതിരെ സഹായം തേടി. കായംകുളത്തെ എം എസ് എൻ കോളേജിന് പടിഞ്ഞാറ് വശം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ടതും സമീപവാസികളും സംയുക്തമായി നൽകുന്ന നിവേദനം. അടുത്ത കാലത്ത് ഞങ്ങളുടെ പ്രദേശത്ത് അനിയന്ത്രിതമായി തെരുവുനായയുടെ വർധന ഉണ്ടായിരിക്കുകയാണ്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. സ്കൂളുകളിലും മദ്രസകളിലും കുട്ടികൾക്ക് പഠിക്കാൻ പോകാത്ത അവസ്ഥയാണ് അവസ്ഥയാണ് രാത്രികാലങ്ങളിൽ വളർത്തുമൃഗങ്ങളെ ജീവികളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും വീടുകളിലെ പുറത്തിരുന്ന വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് ഞങ്ങളുടെ പ്രദേശം കടന്നു പോകുന്നത്. കായംകുളം നഗരസഭ ഇടപെട്ട് അടിയന്തര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഒരുപാട് ദുഷ്കരമായ അവസ്ഥ ഞങ്ങളുടെ പ്രദേശത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന സാഹചര്യം ബഹുമാനപ്പെട്ട നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതിനാൽ ആയതിനാൽ താഴെ പറയുന്നവരായ ഞങ്ങൾ ഈ നിവേദനത്തിൽ ഒപ്പുവെക്കുന്നു.
നമ്മുടെ നാട്ടിലെ പട്ടികളുടെ ശല്യം ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. വീട്ട് വീട്ടിലെ വളർത്തു കോഴികൾ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരെയും ശല്യപ്പെടുത്തുന്ന രീതിയിലാണ് പട്ടിയുടെ നീക്കം. പട്ടി പണ്ടും നമ്മുടെ നാട്ടിലൊക്കെ പട്ടി ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അതിനെ പിടിച്ച് കൊല്ലുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. നിലവിൽ പട്ടിയുടെ ശല്യം വളരെ കൂടുതലാണ്. ഞങ്ങളുടെ ഈ ഈ പ്രദേശത്ത് ഒരു കാരണവശാലും ഞങ്ങൾക്ക് സ്വതന്ത്രമായി ഇറങ്ങി നടക്കാനുള്ള സാഹചര്യം പോലും ഇപ്പോൾ ഇല്ലാതിരിക്കുകയാണ്. അതിനുവേണ്ടി മുനിസിപ്പാലിറ്റി അധികൃതർ എത്രയും പെട്ടെന്നൊരു നല്ല തീരുമാനമെടുത്ത് ഞങ്ങളെ ഇതിൽ നിന്ന് മുക്തനാക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഒപ്പുശേഖരണവുമായിട്ട് ബന്ധപ്പെട്ട് പട്ടിയുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിവേദനം കൊടുക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയിൽ സംസാരിക്കുന്നതാണ്. അതോടൊപ്പം നമുക്ക് പട്ടിശല്യം വളരെ രൂക്ഷമായ ഒരവസ്ഥയാണ്.
വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒപ്പ് ശേഖരണം നമ്മുടെ പ്രദേശത്ത് മുഴുവനും ഈ നായ്ക്കളുടെ വലിയ ശല്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ തൊഴിലിന് പോകുന്നവരെയും എല്ലാവരെയും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ പ്രദേശത്തുള്ളത്. അതിനൊരു ശാശ്വത പരിഹാരം കായംകുളം നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Association president Shanavas Parambi, secretary Panakkal Devarajan, ward councillor Sheeba Shanavas, Ashtaman Chelappurath, Sign Labdeen തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.